الحمد لله، الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ശരിയായി അറിഞ്ഞ് സൂക്ഷ്മമായി ഒളിഞ്ഞതും തെളിഞ്ഞതുമായ നമ്മുടെ ജീവിതത്തിൽ പകർത്തി വിശുദ്ധരും സൂക്ഷ്മാലുക്കളുമായി വർത്തിക്കുവാൻ ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയാണ് ഇഹലോകത്തും പരലോകത്തും നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക. നമ്മുടെ വിജയ മന്ത്രമാണത്. ഓരോ ആഴ്ചയിലും ജുമുഅ ഖുതുബയിൽ തഖ്വ കൊണ്ടുള്ള വസിയത്ത് ഇപ്രകാരം ആവർത്തിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണവും അതാണ് എന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ എല്ലാ മൂല്യങ്ങളും അടങ്ങുന്ന, അതിനെ മുഴുവനും ഉൾക്കൊള്ളുന്ന വളരെ സമഗ്രമായ ഒരു പദവുമാണ് തഖ്വ. തഖ്വ എന്ന് പറഞ്ഞാൽ നീതിയാണ്, നന്മയാണ്, സത്യമാണ്, ധർമ്മമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ സൽപ്രവൃത്തിയുമാണ്. എല്ലാം അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ അവിടെ അന്നിലക്ക് ആ ഒരു തഖ്വയുടെ തന്നെ മറുഭാഗമാണ് അള്ളാഹു ഇഷ്ടപ്പെടാത്ത എല്ലാ സംഗതികളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളായി മാറുക. അക്കാര്യത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മവും ജാഗ്രതയുള്ളതുമായ ഒരു നിലപാട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഇതാണ് തഖ്വ. അപ്പോൾ തഖ്വയോടുകൂടി ജീവിക്കുവാനുള്ള വസിയ്യത്താണ് എല്ലാ ഖുതുബകളിലും ആദ്യം തന്നെ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖികളോടൊപ്പം ചേർന്നവരായിരിക്കുവാൻ നമ്മളെല്ലാവരെയും തുണക്കുമാറാകട്ടെ. അവൻ്റെ പ്രവാചകന്മാരിലൂടെ അവൻ നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ള ദീനിനെ പൂർണ്ണമായും അനുധാവനം ചെയ്തുകൊണ്ട് ഇഹത്തിലും പരത്തിലും വിജയം വരിക്കുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകളെ സംബന്ധിച്ച് ഇത് രണ്ട് തരത്തിലുള്ള സ്വഭാവങ്ങൾ മനുഷ്യനിലുണ്ട് എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആന്റെ ഒരു നിലപാടനുസരിച്ചും പൊതുവായിട്ടുള്ള പഠനമനുസരിച്ചും. അതിലൊന്ന് നമുക്ക് നൈസർഗിക പ്രകൃതം എന്ന് പറയാം, അഥവാ അവൻ്റെ പ്രകൃതം, അവൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നൊരു സംഗതി. അപ്പോഴതാണ് ഒന്ന്. രണ്ടാമത്തെ ഭാഗം ഈ ശിക്ഷിതം അല്ലെങ്കിൽ ഭാവിതം എന്നൊക്കെ പറയും, കൾട്ടിവേറ്റഡ്. എങ്ങനെയാണോ മനുഷ്യൻ ശിക്ഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ശീലിക്കപ്പെടുന്നത്, അതാണ് അവൻ്റെ സ്വഭാവത്തിൻ്റെയും സവിശേഷതകളുടെയും രണ്ടാമത്തെ ഭാഗം. ഈ പറയുന്ന ശിക്ഷിതം എന്ന് പറയുന്നതിന് തന്നെ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഏണ്ടാണെങ്കിൽ മറ്റൊന്ന് ലേണ്ടാണ്. ഏണ്ട് എന്ന് പറയുമ്പോൾ അവൻ സ്വയം ആർജിക്കുന്ന സംഗതികളാണ്. അവൻ്റേതായിട്ട് അവനിൽ നിന്ന് തന്നെ വരുന്ന താല്പര്യങ്ങളും അവനായിട്ട് സ്വീകരിക്കുന്ന ശീലങ്ങളും രീതികളുമൊക്കെയാണ് ഈ ഏണ്ട് എന്ന് പറയുക. അതേസമയം മറ്റത് പുറത്തുനിന്ന് വരുന്നതാണ് ലേണ്ട്. പൊതുവെ രണ്ടിനും കൂടിയിട്ടും ലേണ്ട് എന്ന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചില വാക്കുകൾ ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴെന്തായാലും ഇവിടെ പറഞ്ഞത് മനുഷ്യൻ്റെ സ്വഭാവത്തിന് ഇങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് അടിസ്ഥാനമാണ്, അതിനാണ് നമ്മൾ നേച്ചർ എന്ന് പറഞ്ഞത്. രണ്ടാമത്തത് ശിക്ഷിതമാണ് അല്ലെങ്കിൽ കൾട്ടിവേറ്റഡ് ആണ്. ഇത് രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളിലാണ് മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ വൈരുദ്ധ്യങ്ങളെ, ഇത് രണ്ടും തമ്മിലുള്ള അകലത്തെ, ദൂരത്തെ കുറയ്ക്കുക എന്നുള്ളതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തുള്ള പരീക്ഷണം എന്ന് പറയുന്നത്. അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അത് അന്നിലക്ക് തന്നെ മനസ്സിലാക്കണം. നമ്മളിലുള്ള നമ്മുടെ ഈ നേച്ചർ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു പ്രകൃതവും അതോടൊപ്പം തന്നെ നമ്മളെങ്ങനെയാണോ എന്തിനോടാണോ നമ്മൾ ബയാസ്ഡ് ആയിരിക്കുന്നത്, എന്തിലേക്കാണോ നമ്മൾ ചായുന്നത്, എന്താണോ നമ്മൾ ശീലിക്കപ്പെട്ടിരിക്കുന്നത്, ആ ഒരു സംഗതിയും തമ്മിലുള്ള അകലം കുറക്കുക. അത് കുറച്ചിട്ട് സീറോ ലെവലിലെത്തുന്നൊരവസ്ഥയുണ്ട്. ആ സീറോ ലെവലിലെത്തുന്ന അവസ്ഥയാണ് പരിപൂർണമായ വിജയം. സാധാരണ ഈ സൂഫികൾക്കൊക്കെ ഇൻസാനുൻ കാമിൽ എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ഇൻസാനുൻ കാമിൽ, അതിൻ്റെ ചില ആശയങ്ങൾ ഖുർആനിലുണ്ടെന്നല്ലാതെ അങ്ങനെ ഒരു വാക്കൊന്നും ഖുർആനിൽ വന്നിട്ടില്ല. പക്ഷെ ആ ഒരു ഇൻസാനുൻ കാമിൽ എന്ന് പറയുന്ന പ്രയോഗം പ്രസക്തമാണ്.
പൂർണ്ണ മനുഷ്യൻ. അങ്ങനെ ഒരു പൂർണ്ണതയിലേക്ക് പോകാൻ നമ്മൾ പണിയെടുക്കണം എന്നുള്ളതാണ്. നമ്മൾ പണിയെടുക്കണം. ആയിത്തീരേണ്ടവനാണ് മനുഷ്യൻ എന്നൊരു കാഴ്ചപ്പാട് സാധാരണഗതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യൻ പിറക്കുന്നത് ഒരു ജീവജാതി മനുഷ്യൻ എന്ന നിലക്കാണ്, ഒരു ഹോമോസേപ്പിയൻസ് ആയിട്ട് പിറക്കുന്നു. അതേസമയം നമ്മൾ സാമൂഹ്യശാസ്ത്രപരമായിട്ടും തത്വശാസ്ത്രപരമായിട്ടും മനഃശാസ്ത്രപരമായിട്ടും ഒക്കെ മനസ്സിലാക്കുന്ന വേറൊരു മനുഷ്യനുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെ ഈ ജീവശാസ്ത്ര പ്രതലത്തിൽ നമ്മളായിട്ട് വളർത്തിയെടുക്കേണ്ടതാണ്. നമുക്ക് പടച്ചോൻ തരുന്നത് ഒരു ജീവശാസ്ത്ര പ്രതലമാണ്, അതിനകത്ത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംഗതി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ആർജിതമായിട്ടുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ കൾട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രകൃതവും കൂടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ നമ്മൾ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഇത് രണ്ടും തമ്മിലുള്ള അകലം കുറക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇസ്ലാമിൻ്റെ വ്യക്തി സംസ്കരണവും സാമൂഹിക സംസ്കരണവും ഒക്കെ നിലകൊള്ളുന്നത് എന്ന് കാണണം. അതിലേക്കുള്ള ചില വെളിച്ചം വീശലുകൾ അനിവാര്യമാണ്, അല്ലെങ്കിൽ ആവശ്യമാണ്, പ്രസക്തമാണ് എന്ന് തോന്നുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ അവിടെ ഉണ്ട്, അത് പിന്നീട് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇപ്പോഴെന്തായിരുന്നാലും സംസ്കരണം ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നന്നാക്കുക എന്നുള്ളതാണ്. നന്നാക്കുക, സംസ്കരിക്കുക, എല്ലാ അർത്ഥത്തിലും മനുഷ്യന്റെ നാഗരികതയുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ചില സംഗതികളുണ്ട്. അതൊക്കെ പ്രകൃതിയാ തന്നെ അല്ലെങ്കിൽ ദൈവിക വരദാനമായിട്ട് കിട്ടിയതാണ് എന്നൊരു നിലപാട് ഖുർആൻ എടുക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. അതിൽ ഏറ്റവും പ്രധാനം ഭാഷയാണ്. ഭാഷയില്ലെങ്കിൽ മനുഷ്യന് ഈ കാണുന്ന ഒന്നും സ്വായത്തമാക്കാൻ സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഭാഷയെ സംബന്ധിച്ച് പറയുന്നത് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ നാം സൃഷ്ടിച്ചു, എന്നിട്ട് അവന് ഭാഷ പഠിപ്പിച്ചു, അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ശേഷി നൽകി. ഈ ഒരു ശേഷി അതാണ്, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള, ഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുവാനുള്ള ശേഷിയാണ് മനുഷ്യനെ മറ്റെല്ലാത്തിൽ നിന്നും സവിശേഷമാക്കി മാറ്റി നിർത്തുന്നത് എന്ന് തന്നെയുമല്ല, ഭൂമിയിൽ മനുഷ്യന്റെ സവിശേഷ സ്ഥാനത്തിന്റെ തന്നെ അടയാളം, അതിനൊരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഭാഷയാണ്. വെറുതെ തമാശയായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ ജന്തുക്കളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ അന്ന് തീരുന്നതാണ് മനുഷ്യന്റെ അധികാരം എന്ന് പറയുന്നത്. ഭൂമിക്ക് മേലുള്ള മനുഷ്യന്റെ മേൽക്കോയ്മ അല്ലെങ്കിൽ പ്രത്യേക സ്ഥാനം എന്ന് പറയുന്നത് ഇവിടുത്തെ തിര്യക്കുകൾ, മനുഷ്യരല്ലാത്ത ജന്തുക്കൾ സംസാരിച്ചു തുടങ്ങിയാൽ അന്ന് തീരുന്നതാണ്. അപ്പോഴത്രമേൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് ഭാഷയാണ്. അതുകൊണ്ടാണ് ആദമിനെ സംബന്ധിച്ച് പറയുമ്പോൾ അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ഒരു ഖിലാഫത്ത് ഏറ്റെടുക്കുവാനും മാത്രമുള്ള യോഗ്യത മനുഷ്യൻ എന്താ ഉള്ളത് എന്ന് മലക്കുകൾ ചോദിച്ചപ്പോഴാണല്ലോ പടച്ചതമ്പുരാൻ അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതേസമയം അതിനുവേണ്ടി ഉപയോഗിച്ച പദം അസ്മാ, അസ്മാ എന്ന് പറഞ്ഞാൽ നാമങ്ങൾ. ആ നാമങ്ങളെ ക്രിയകളും അതുപോലെ മറ്റു സംഗതികളുമൊക്കെ ആയിട്ട് ബന്ധിപ്പിക്കുമ്പോഴാണ് വാക്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ വാക്യങ്ങളുടെ നിർമ്മിതിയുടെ ഒരു കലയും കൂടിയാണല്ലോ ഭാഷ. മാത്രമല്ല ഭാഷക്ക് വേറൊരു പ്രത്യേകതയുള്ളത്, ഭാഷ എപ്പോഴും മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. കേൾക്കാനൊരാളില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എനിക്ക് നല്ല സംസാരിക്കാൻ ശേഷിയുണ്ട്, നല്ല ഭാഷയുണ്ട് എന്ന് പറയുന്നതൊക്കെ കേൾക്കാൻ ആളില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ലാത്ത സംഗതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഏറ്റവും വലിയ സവിശേഷത എൻ്റെ ഭാഷയാണെങ്കിൽ ആ ഭാഷയിലൂടെ ഞാൻ നിങ്ങളുമായി ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങളില്ലെങ്കിൽ എൻ്റെ ഭാഷ കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നല്ല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. ഇപ്പോഴിപ്പം വിജയികളുടെ പിന്നെ ലക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ വത്തവാസൗ ബിസ്സബിരി വത്തവാസൗ ബിൽ മർഹമ, അല്ലെങ്കിൽ വത്തവാസൗ ബിൽ ഹഖി വത്തവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ട് പരസ്പരം വസിയത്ത് ചെയ്യുന്നവരാണ്. വത്തവാസൗ പരസ്പരം വസിയത്ത് ചെയ്യുന്നവരാണ് സത്യം കൊണ്ട്. അതുപോലെ പിന്നെ സ്വബർ കൊണ്ട്, കാരുണ്യം കൊണ്ട് പരസ്പരം വസിയത്ത് ചെയ്യുന്നവരാണ്. അങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ്. അതേസമയം തന്നെ ഈ സംസാരവും ഭാഷാശേഷിയും ഒക്കെ മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോകാം. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ഒരു താക്കീതുണ്ട്, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളവൻ നല്ലത് മാത്രം സംസാരിക്കട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. നല്ലത് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവൻ മിണ്ടാതിരിക്കണം. അപ്പൊ ചീത്ത പറയുന്ന ഒരു സദസ്സിൽ നമ്മൾ എത്തിയാൽ പോലും ഒരു ചിലപ്പോൾ സന്ദർഭവശാൽ നമ്മൾ അത്തരം പിന്നെ സന്ദർഭങ്ങളൊക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ആ സന്ദർഭത്തിൽ പോലും നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ പിന്നെ നിശബ്ദനാവുകയോ അവിടെ നിന്ന് നിഷ്ക്രമിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിന് തുല്യമായിട്ടുള്ള ചീത്ത അങ്ങോട്ടും പറഞ്ഞിട്ട് മേൽക്കൈ നേടിയെടുക്കുക എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അനുവദിക്കുന്ന സംഗതി പോലുമല്ല. മനുഷ്യൻ ചിലപ്പോൾ വൈകാരികതക്ക് അടിപ്പെട്ടു പോകുന്ന സന്ദർഭമൊക്കെ ഉണ്ടാവാം. അതിലൊക്കെ നമ്മൾ തൗബ ചെയ്യാണ് വേണ്ടത്. എന്നാൽ നമ്മൾ പരമാവധി അത്തരം സിറ്റുവേഷൻസ് ഒഴിവാക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുള്ളവൻ നല്ലത് മാത്രം സംസാരിക്കണം, അല്ലെ മിണ്ടാതിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖുർആനിൽ തന്നെ പറയുന്നത് വൈദാ കുൽതും ഫഅദിലു വലൗ കാന ദാ ഖുർബ. നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നീതിപൂർവം വേണം സംസാരിക്കാൻ. നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നീതിപൂർവം വേണം സംസാരിക്കാൻ. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ കാര്യത്തിലാണെങ്കിൽ പോലും നീതിപൂർവം സംസാരിക്കണം, അല്ലേ മിണ്ടാതിരിക്കണം. വൈദാ കുൽത്തും, നിങ്ങൾ സംസാരിക്കുമ്പോൾ. അതുകൊണ്ട് സംസാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ്. ഭാഷണവും ഭാഷയും എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്. ഇത് ഒരടിത്തറ എന്ന നിലക്ക്, മനുഷ്യ നാഗരികതയുടെ ഒരു അടിത്തറ എന്ന നിലക്ക് ഇതിൻ്റെ ഒരു ഏറ്റവും ആദിമമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ മനുഷ്യൻ എന്ന് പറയുന്ന സിസ്റ്റത്തിനകത്ത് നിക്ഷേപിച്ചത്, ഇൻസ്റ്റാൾ ചെയ്തത് പടച്ചതമ്പുരാനാണ് എന്നുള്ളതാണ് ഖുർആന്റെ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതുപോലെ മനുഷ്യ നാഗരികതയുടെ സംസ്കാരത്തിന്റെയും ഒരു പ്രധാന അടിത്തറയായിട്ട് ഖുർആൻ പറയുന്നത് വസ്ത്രധാരണം. വസ്ത്രധാരണം ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അതെങ്ങനെയാണ് അത്രയും പ്രാധാന്യത്തോടു കൂടി വരുന്നത്. വിശുദ്ധ ഖുർആൻ അതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സൂറത്തുൽ അഅ്റാഫിൽ പറയുന്നത്, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ശൈത്താനെ സൂക്ഷിക്കണം. സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പറയുന്നത് അവൻ നിങ്ങളെ കുഴപ്പത്തിലകപ്പെടുത്താതിരിക്കട്ടെ, നിങ്ങളെ കുഴപ്പത്തിലകപ്പെടുത്താതിരിക്കട്ടെ. ഏതുപോലെ?
കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, ഉദ്യാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഏദൻ തോട്ടത്തിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കളെ പുറത്താക്കിയതുപോലെ. എങ്ങനെയാ പുറത്താക്കിയത്? അവരുടെ ഉടയാടകൾ ഉരിഞ്ഞു കളഞ്ഞു. അവരുടെ ഉടയാടകൾ ഉരിഞ്ഞു കളഞ്ഞു, അവരുടെ നഗ്നത വെളിപ്പെടുത്താൻ വേണ്ടി. നഗ്നത വെളിപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ആദമിന്റെ കഥയെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന കുറേ ചിത്രങ്ങളുണ്ട്. അങ്ങനെ ചേർത്ത് വെച്ചിട്ട് തന്നെ അത് വായിക്കണം. അപ്പോഴതാണ് ഇവിടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, പല വിഷയങ്ങൾക്കും അവലംബിച്ചിട്ടുള്ളതുമാണ്. കാരണം ഇസ്ലാമിക തത്വചിന്തയുടെ ആകത്തുകയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ പറയുന്ന ഈ ആദം കഥ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ പല വശങ്ങൾ പലയിടത്തായിട്ട് ചിതറിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് പറയുന്നത് അങ്ങനെയാണ്, നിങ്ങളുടെ മാതാപിതാക്കളെ അവൻ ഉദ്യാനത്തിൽ നിന്ന് പുറന്തള്ളി. ഈ ഉദ്യാനം എന്ന് പറയുന്നത് സ്വർഗമാണെന്ന് പറയുന്നവരുണ്ട്, അതേസമയം തന്നെ ജീവിതമാണെന്ന് പറയുന്നവരുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം അതാണ് ഫിത്ര. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മനുഷ്യ സ്വഭാവത്തിലെ നേച്ചർ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, നൈസർഗികത എന്ന് പറയുന്നൊരു സംഗതി, അതാണത്. ആ നൈസർഗികതയിൽ നിന്ന് പുറത്തായി ആദമും ഹവ്വയും ആ നൈസർഗികതയിൽ നിന്ന് പുറത്തായി. പുറത്തായതിനു ശേഷം പക്ഷെ അവരാദ്യം ചെയ്തത് ഉദ്യാനത്തിലെ ഇലകൾ പറിച്ച് വസ്ത്രമാക്കി മാറ്റുകയായിരുന്നു. അവരതിനുവേണ്ടി ക്ലേശിക്കേണ്ടി വന്നു. അതിനു മുമ്പ് അവർക്ക് വസ്ത്രമുണ്ടായിരുന്നു. കാരണം ലജ്ജാശീലം എന്ന് പറയുന്നതും മനുഷ്യനിൽ അള്ളാഹു ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൊരു ഗുണമാണ്. ആ ലജ്ജാശീലം പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ തങ്ങളിങ്ങനെ വളരെ പരസ്യമായിട്ട് വിവസ്ത്രരാക്കപ്പെട്ടിരിക്കുന്നു എന്ന ബോധം അവർക്കുണ്ടാവുകയും അവരുടനെ തന്നെ ഇലകൾ പറിച്ചിട്ട് വസ്ത്രമുണ്ടാക്കുക. വസ്ത്രമുണ്ടാക്കുക എന്ന് പറയുന്നത് നാഗരികതയുമായിട്ട് അത്രമേൽ ബന്ധപ്പെടുന്നു. അവിടെ അതാണ് പറയുന്നത്. സ്വർഗത്തിൽ നിന്ന് ഇലകൾ പറിച്ചിട്ട്, മിം വറക്കിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് ഇലകൾ പറിച്ചിട്ട് അവരവരുടെ ശരീരം മറയ്ക്കാൻ തുടങ്ങി. ശരീരം മറയ്ക്കുന്ന സാധനത്തിനാണ് വസ്ത്രം എന്ന് പറയാ. നമ്മളിപ്പോഴും കോട്ടൺ തുണിയോ മറ്റോ ഒക്കെ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അതേസമയം മനുഷ്യൻ ഇതിലൊക്കെ വളരെ സ്വാഭാവികമായിട്ട് പുരോഗമിച്ച് വന്നതാണ്. ഒരു കാലത്ത് മരത്തിന്റെ തൊലിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നൊരു കാലത്ത് കാട്ടു ജന്തുക്കളുടെ തൊലി ഉപയോഗിച്ചിട്ട് മനുഷ്യൻ ശരീരം മറച്ചിരുന്നു. പക്ഷെ മറച്ചിരുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ വസ്ത്രധാരണം ആരംഭിച്ചത് ഏതോ ഒരു കാലത്താണ് എന്നുള്ളതാണ് പൊതുവെ സാമൂഹ്യ ശാസ്ത്ര ചിന്തകന്മാരുടെ. ഇതൊക്കെ ഇസ്ലാമിന്റെ സംസ്കരണ പദ്ധതിയുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഒരാമുഖം എന്ന നിലക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം എന്നതുകൊണ്ട് തന്നെ പറയുന്നതാണ്. ഇപ്പൊ സാധാരണഗതിയിൽ സാമൂഹിക ചിന്തകന്മാരുടെ അത്തരം ഭൗതിക ചരിത്രകാരന്മാരുടെ ഒക്കെ ഒരു സിദ്ധാന്തമനുസരിച്ച് പിന്നെ മനുഷ്യൻ ജീവിതം ആരംഭിച്ച ഏതോ കാലത്താണ് വസ്ത്രം ധരിക്കാൻ തുടങ്ങിയത്. അത് തന്നെയും നാണം മറക്കാൻ വേണ്ടിയൊന്നുമല്ല. നാണം മറക്കുക എന്നുള്ള പർപ്പസ് പിന്നീട് ഉണ്ടാകുന്നതാണ്. അതേസമയം ആദ്യം ഇത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ കാലാവസ്ഥയും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വ്യതിയാനങ്ങൾ അതിൽ നിന്നുണ്ടാകുന്ന പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, വലിയ ചൂടുണ്ടാകുന്നിടത്ത് അതിനനുസരിച്ചുള്ള വസ്ത്രം, നല്ല തണുപ്പുള്ളിടത്ത് അതിനനുസരിച്ചുള്ള വസ്ത്രം, അതുപോലെ മഴ കൊള്ളാതിരിക്കാനുള്ള വസ്ത്രം, ഇങ്ങനെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആദ്യം ഇത് ഉപയോഗിച്ച് തുടങ്ങിയത് എന്നുള്ളതാണ് അവർ പറയാ. അതിനുശേഷം പിന്നെ പലതരങ്ങൾ, ഒന്ന് പിന്നെ നമ്മുടെ ഐഡന്റിറ്റിയെ വെളിവാക്കാൻ വേണ്ടിയിട്ട് വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള വസ്ത്രങ്ങൾ ഉണ്ടായി വന്നു. അതൊക്കെ വസ്തുതയാണ് ചരിത്രത്തിൽ. വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത വസ്ത്രങ്ങൾ, സ്വാഭാവികമായിട്ടും ഐഡന്റിറ്റിയുടെ ഒരു എക്സ്പ്രഷൻ.
അതിൻ്റെ ഒരു പിന്നെ പ്രകാശനമാണ് സ്വത്വത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റിയുടെ ഒരു പ്രകാശനമായിട്ട് അവിടെ വസ്ത്രം മാറുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് പല തൊങ്ങലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ തൊങ്ങലുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ പ്രഭുക്കന്മാർക്ക്, രാജാക്കന്മാർക്ക്, ഗോത്രത്തലവന്മാർക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള വസ്ത്രം രൂപപ്പെട്ടു. അപ്പൊ അതോടുകൂടി അധികാരം പിന്നെ സൂചിപ്പിക്കുവാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആധുനിക കാലത്ത് ഫാഷൻ്റെ ഒക്കെ ഒരു യുഗം വന്നതോടുകൂടി അലങ്കാരം എന്ന് പറയുന്നത് കൂടുതൽ ശ്രദ്ധ നേടി. നേരത്തെ ഉണ്ട് അലങ്കാരം, കൂടുതൽ പ്രാധാന്യം അലങ്കാരം എന്നതിന് വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കും, ഇതിൽ നഗ്നത മറയ്ക്കുക എന്നുള്ളത് എവിടെയാണ്? അതീ പറഞ്ഞതുപോലെ വസ്ത്രം ഉപയോഗിച്ചതിന് ശേഷം, അതൊരു ശീലമായതിന് ശേഷം പിന്നെ അങ്ങനെ വന്നതാണ്. വസ്ത്രം ഒരു ശീലമായതിനു ശേഷമാണ് നഗ്നത മറയ്ക്കുക എന്നതൊരു ആവശ്യമായിട്ട് വന്നത്. അതേസമയം വസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്നത് ഖുർആൻ അങ്ങനെയല്ല. ഖുർആൻ ഇപ്പറഞ്ഞതുപോലെ കൃത്യമായിട്ട് നാഗരികതയുടെ ആദിയിൽ തന്നെ നാഗരികതയോടൊപ്പം മനുഷ്യന്റെ സംസ്കാരവും അതിനെ ചേർത്ത് വെച്ചുകൊണ്ട് ആ സാംസ്കാരികമായ ഒരു അടയാളമായിട്ട് മനുഷ്യന്റെ ലജ്ജാശീലം സ്വാഭാവികമായിട്ടും സൗഹത്തിന് മേലെ ഉണ്ടാകുന്ന ഇടുന്ന ഒരു ആവരണം, വെളിപ്പെടുത്തുന്നത് മോശമായിട്ട് മനുഷ്യർ കണക്കാക്കുന്ന സംഗതിയാണ് സൗഹത്ത് എന്ന് പറയുന്നത്. അപ്പൊ സൗഹത്ത് എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തുന്നത് മോശമായിട്ട് അല്ലെങ്കിൽ പരസ്യമായിട്ട് വെളിവാക്കുന്നത് മോശമായിട്ട് മനുഷ്യൻ കണക്കാക്കുന്ന സംഗതികളാണ് യഥാർത്ഥത്തിൽ സൗഹത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് മറയ്ക്കുക, അത് കേവലം ഗുഹ്യഭാഗങ്ങൾ മറയ്ക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമൊന്നുമല്ല. മനുഷ്യന്റെ ന്യൂഡിറ്റി എന്ന് പറയുമ്പോൾ ഗുഹ്യഭാഗം അത് മാത്രമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റും പിന്നീട് രൂപപ്പെട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് വേറെ വിഷയം. എന്തായാലും അത് മാത്രമൊന്നുമല്ല, മറിച്ച് മനുഷ്യൻ വിവസ്ത്രനായിട്ട് പൊതുവെ പുറത്തിറങ്ങാനോ ആളുകളുമായിട്ട് ഇടപഴകാനോ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അതൊരു മോശം കാര്യമായിട്ട് ചിലപ്പോൾ അയൽവാസികളും മറ്റൊക്കെ ആയിട്ട് അവിടെ നിയമം മാറുമെങ്കിൽ പോലും അത് സ്ഥിരമായ സമ്പർക്കം കൊണ്ടുണ്ടാകുന്ന നിലപാട് മാത്രമാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏതൊരു മനുഷ്യനും ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ധരിച്ചിട്ട് മാത്രമേ പോകുള്ളൂ. അപ്പോഴിങ്ങനെ ഇത് മനുഷ്യന്റെ ലജ്ജാശീലവുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് ഖുർആന്റെ നിലപാട്. അതുകൊണ്ടാണ് ആ കഥ പറയുന്നത്. എങ്ങനെയാണ് ചെകുത്താൻ ആദ്യം മനുഷ്യനെ വഴിതെറ്റിച്ചത്? വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞിട്ടാണ്. അപ്പൊ വസ്ത്രം നാഗരികതയുടെ അടിസ്ഥാനമാണ്. യാ ബനി ആദം കത് അൻസൽനാ അലൈക്കും ലിബാസൻ, യാ ബനി ആദം കത് അൻസൽനാ അലൈക്കും ലിബാസൻ, അല്ലയോ ആദമിന്റെ മക്കളെ നിങ്ങൾക്ക് നാം വസ്ത്രമിറക്കി തന്നു. അപ്പൊ എപ്പം മുതൽ മനുഷ്യൻ വസ്ത്രം ധരിച്ചു തുടങ്ങി എന്നുള്ളതിന് ഉത്തരം ഇതിലുണ്ട്. ആദമിന്റെ മക്കളെ എന്ന സംബോധനയിൽ എല്ലാ മനുഷ്യരും പെടും. അത് ഏതോ ഒരു കാലത്ത് രൂപപ്പെട്ട് വന്നിട്ടുള്ള മനുഷ്യന്മാരല്ല, എല്ലാ മനുഷ്യരും അതിൽ പെടുന്നു. അല്ലയോ ആദമിന്റെ മക്കളെ കത് അൻസൽനാ അലൈക്കും ലിബാസൻ, നിങ്ങൾക്ക് നാം വസ്ത്രമിറക്കി തന്നു. യുവാരി സൗആത്തിക്കും, അതിന്റെ പ്രഥമമായ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ സൗഅത്ത് മറക്കുക എന്നുള്ളത്. നിങ്ങളുടെ സൗഅത്ത് മറയ്ക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. യുവാരി സൗആത്തിക്കും. ഇപ്പൊ രീശ, രീശ് എന്ന വാക്കിന് തൂവൽ എന്നാണ് അർത്ഥം. അപ്പൊ തൂവൽ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും അതിൽ പെട്ടു. എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ചിന്തകന്മാരും ഒക്കെ പ്രാധാന്യത്തോടു കൂടി അതാണ് പ്രഥമം എന്ന് വിധിക്കുന്ന സംഗതികളെ മുഴുവൻ വിശുദ്ധ ഖുർആൻ രണ്ടാമതാക്കി മാറ്റുക മാത്രമല്ല, അതിന് മുഴുവൻ ഒരൊറ്റ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ രീശ് എന്ന് പറഞ്ഞാൽ തൂവലാണ്, അത് ഐഡന്റിറ്റി എക്സ്പ്രഷൻ, അത് മതി.
കാരണം വ്യത്യസ്ത പക്ഷികൾക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള വ്യത്യസ്ത തരങ്ങളിലുള്ള തൂവലുകളാണ്. ആ തൂവലുകളാണ് പക്ഷിയുടെ തന്നെ ഐഡന്റിറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും വസ്ത്രം എന്ന് പറയുന്നത് ഐഡന്റിറ്റിയുടെ ഒരു എക്സ്പ്രഷനാണ്. അതുപോലെ തന്നെ അത് ഒരു അലങ്കാരമാണ്. പക്ഷികൾ ആകർഷകരായി മാറുന്നത് അതിൻ്റെ തൂവലുകളുടെ വൈവിധ്യം കാരണമാണ്, അതിൻ്റെ വർണ്ണശബളിമ കാരണമാണ് നമ്മളൊക്കെ ആകർഷിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് കൂടിയാണല്ലോ ഖുർആൻ പറയുന്നത്, നമുക്ക് തിരിയാൻ വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ അത് അലങ്കാരമാണ്. ഇനി അതുപോലെ തന്നെ ഈ തൂവലുകൾ തന്നെ അധികാര ചിഹ്നങ്ങളായിട്ട് പണ്ട് ഉപയോഗിച്ചിരുന്നു. കിരീടത്തിന്റെ കുറെ കൂടി നവീനമായ മാതൃകകളൊക്കെ പിന്നീട് വരുന്നതാണല്ലോ. ആദ്യകാലത്ത് ഗോത്രത്തലവന്മാരൊക്കെ മിക്കവാറും ഇലയും തൂവലും ഒക്കെ ആയിരിക്കും അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ പറയുന്ന എല്ലാം ചേർത്തിട്ട് രീശ് എന്നൊരു വാക്ക് ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ പ്രഥമമായ ലക്ഷ്യം എന്താണ്? നാണം മറയ്ക്കുക. ഇപ്പൊ മനുഷ്യ നാഗരികതയുടെ സംസ്കാരത്തിന്റെ ഒരടിത്തറയായിട്ട് ഈ ലജ്ജാശീലം വിശുദ്ധ ഖുർആൻ പറയുന്നു. ഖുർആനിന്റെ പിന്നെ വ്യക്തി സമൂഹ സംസ്കരണത്തിൽ പ്രാധാന്യമുള്ള വിഷയമാണ്. നമ്മൾ ഭാഷയെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ ലജ്ജാശീലത്തെക്കുറിച്ച് പറഞ്ഞു. മൂന്നാമത്തെ സംഗതി ഉപജീവനവുമായി ബന്ധപ്പെട്ടതാണ്, ആഹാരം. തസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. ഇവിടെ രണ്ടിടത്തും വരുന്ന വേറൊരു സംഗതിയുണ്ട്. രണ്ടിടത്തുമല്ല, എല്ലായിടത്തും. ഇപ്പൊ നേരത്തെ പറഞ്ഞു ഭാഷാ സംസാരം എന്ന് പറയുന്നത്, അതിനുശേഷം എഴുതലു വൈദാ കുൽത്തും ഫഅ്ദിലു, നിങ്ങൾ സംസാരിക്കുമ്പോൾ സൂക്ഷ്മതയോടുകൂടി, തഖ്വയോ അല്ല നീതിയോടുകൂടി സംസാരിക്കണം, നീതിയോടുകൂടി സംസാരിക്കണം. വേറൊരു സ്ഥലത്ത് പറയുന്നത് എഴുതിലു അക്റബുലി തഖ്വ, നിങ്ങൾ നീതി പാലിക്കണം, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തുള്ളത്. അപ്പൊ സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി തഖ്വയോടുകൂടി സംസാരിക്കണം. ഇനി വസ്ത്രത്തെ സംബന്ധിച്ച് പറയുമ്പോഴോ വലിബാസു തഖ്വ ദാലിക ഖൈർ എന്ന് പറഞ്ഞായിട്ട് കാണാൻ സാധിക്കും. വലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞാൽ മുത്തക്കികൾക്ക് ഈ വസ്ത്രമൊന്നും ബാധകമല്ല എന്നതിനർത്ഥമില്ലല്ലോ. ചില ആളുകളൊക്കെ ഈ വളരെ വിചിത്രമായിട്ടുള്ള ആധ്യാത്മിക സിദ്ധാന്തങ്ങളൊക്കെ മുസ്ലിങ്ങൾക്കിടയിലേക്കും കടന്നു വന്നിട്ടുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ള ആധ്യാത്മിക സിദ്ധാന്തങ്ങൾ, പിന്നെ ചിലപ്പോൾ ഈ ശരീഅത്ത് ബാധകമാകാത്ത പ്രസ്ഥാനങ്ങളൊക്കെ പിന്നീട് ഇതൊക്കെ സൂഫിസത്തിൽ നിന്ന് വന്നതാണ്. സൂഫിസം അതിന്റെ ആരംഭത്തിൽ അങ്ങനെയൊന്നുമല്ല. സൂഫിസം അതിന്റെ ആരംഭത്തിൽ അന്നേരം മുതൽക്കേ അതിന് രണ്ട് ധാരയുണ്ടായിരുന്നു. ഒന്ന് കൂടുതൽ മിസ്റ്റിസിസത്തിലേക്കാണ് പോയത്. ഈ പിന്നെ എന്താണ് ഈ മൻസൂറുൽ ഹല്ലാജിന്റെ ഒക്കെ ഒരു ലൈനുണ്ട്, അത് കൂടുതൽ മിസ്റ്റിസിസത്തിലേക്ക്, മൻസൂറുൽ ഹല്ലാജ്, അബൂ യസീദ് ബിസ്താമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ആളുകൾ. അതേസമയം പിന്നെ കൂടുതൽ ആ മിസ്റ്റിസിസം എന്ന് പറയുന്ന പ്രകൃതം അത്രയധികം ഇല്ലാത്ത, ഭൂമിയിൽ നിൽക്കുകയും ഭൂമിയിലെ പ്രശ്നങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു ധാരയാണ് ജുനൈദുൽ ബഗ്ദാദി മുതലായിട്ടുള്ള ആളുകളുടെ ധാര. ഇതിന്റെ രണ്ടിന്റെയും നടുവിൽ നിൽക്കുന്ന ഇബ്നു അറബിയെ പോലുള്ള ആളുകൾ വേറെയുമുണ്ട്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത ധാരകളായിട്ട് അത് മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്തായിരുന്നാലും ഇവിടെ പറയുന്നത് ലിബാസു തഖ്വ ദാലിക ഖൈർ. അപ്പൊ ആ അർത്ഥത്തിൽ വ്യതിചലിച്ചു പോയിട്ടുള്ള ചിന്താഗതിക്കാർ പിന്നീട് അതിൽ അങ്ങോട്ട് എക്സ്ട്രീമായിട്ട് അവസാനം പിന്നെ മനുഷ്യൻ നന്നാവാനാണ് നിസ്കാരം, എന്നാ പിന്നെ നിസ്കരിക്കുന്നതിനാ നന്നായ പോരെ, ഈ ചോദ്യം നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്ന സംഗതിയാണ്. മനുഷ്യൻ നന്നാവാൻ വേണ്ടിയിട്ടാണ് നിസ്കാരമെങ്കിൽ പിന്നെ നിസ്കരിക്കുന്ന എന്തിനാ നന്നായ പോലെ എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ സംസ്കരണ പദ്ധതി തിരിച്ച് പടച്ചോനോട് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. പടച്ചോൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ലക്ഷ്യം നേടണം. പക്ഷേ ലക്ഷ്യത്തിന് വേണ്ടി നിർണയിക്കപ്പെട്ടിട്ടുള്ള ഉപാധികളുണ്ടല്ലോ, അത് പ്രവാചകൻ ജീവിതകാലത്ത് മുഴുവൻ പാലിച്ചിരുന്നു. നിസ്കരിക്കുന്ന എന്തിനാ നന്നായ പോരെ എന്നാരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നിസ്കാരം ആദ്യം ഒഴിവാക്കേണ്ടത് നബിയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യനില്ലല്ലോ. അദ്ദേഹം അവസാന കാലം വരെ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് നൽകുന്ന ഒരു അനുസരണവും കൂടിയാണ്, സമർപ്പണവും കൂടിയാണ്. ഇങ്ങനെ തന്നെ അതിനെ കാണണം. അപ്പൊ അതുപോലെയാണ് അപ്പൊ ലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രം, അതുകൊണ്ട് ഈ വസ്ത്രമൊന്നും വേണ്ട എന്ന് ചിന്തിക്കാനൊന്നും അതിന് മാനൊന്നുമില്ല. അതേസമയം നഗ്നത മറക്കുക എന്നുള്ളതും തഖ്വയുടെ ഭാഗമാണ്, അതും തഖ്വയുടെ ഭാഗമാണ്. കാരണം ഈ പറയുന്ന ലജ്ജാശീലം അത് മനുഷ്യന്റെ പ്രകൃതത്തിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടതാണ്. അതുപോലെയാണ് മൂന്നാമത്തെ സംഗതി പറഞ്ഞത് ഉപജീവനവുമായി ബന്ധപ്പെട്ട് ആഹാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. തസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ പാഥേയം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ വഴിയിൽ കൊണ്ടുപോകുന്ന പിന്നെ പൊതിച്ചോറ്. അപ്പോൾ പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ ജീവിതം തന്നെ ഒരു യാത്രയാണല്ലോ. ആ യാത്രയിൽ ജീവിതത്തെ ഒരു കരക്കെത്തിക്കാൻ, ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുവാൻ നമുക്ക് ഉപജീവനത്തിന് വേണ്ടിയുള്ള ഭൗതികമായിട്ട് തന്നെയുള്ള ധാരാളം ഉപാധികൾ വേണ്ടി വരും. അതുപോലെ ആധ്യാത്മികമായ അഭൗതികമായിട്ടുള്ള ഉപാധികളും വേണ്ടി വരും. ഇതെല്ലാം ഈ പറയുന്ന സംഗതിയിൽ പെടും. പക്ഷെ എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇന്ന ഖൈറസാദി തഖ്വ, ഇത്തരം പാഥേയങ്ങളിൽ ഉപാധികളിൽ ഏറ്റവും പ്രധാനം തഖ്വയാണ് എന്ന് അവിടെയും പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ തഖ്വയുടെ ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഭക്ഷണം കഴിക്കാതിരുന്നാലോ? അപ്പൊ ഖൈറസാദി തഖ്വ, ഇന്ന ഖൈറസാദി തഖ്വ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തഖ്വയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പാഥേയം. ആ അർത്ഥത്തിൽ നിങ്ങൾ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്തിനായിരുന്നാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു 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 സംസ്കൃതമായിട്ടുള്ള ഒരു സൊസൈറ്റിയെ പടുത്തുയർത്തുന്നതിൻ്റെ ഇസ്ലാമിൻ്റെ ചില അടിസ്ഥാനങ്ങൾ പറയാനാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതാണ് തുടങ്ങി വന്നത്. നമ്മുടെ ഒരു പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഇൻസാനുൻ കാമിൽ എന്നതിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഖുർആൻ നഫ്സു മുത്മഇന്ന, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന. ഇൻഷാ അല്ലാഹ് അതേക്കുറിച്ച് കൂടുതൽ പിന്നീട് വിശദീകരിക്കാം. അപ്പൊ ആ ഒരു തലത്തിലേക്ക് ഉയരുക എന്നുള്ളതായിരിക്കണം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിലാഷം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു അഭിലാഷം പൂർത്തീകരിക്കണമെങ്കിൽ ഈ പറയുന്ന സംഗതികളൊക്കെ ചരിത്രപരമായിട്ടും തത്വശാസ്ത്രപരമായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മനുഷ്യ നാഗരികതയുടെ അടിസ്ഥാനങ്ങൾ ആർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത വിധം അത് ഭാഷയാണ്. അതോടൊപ്പം തന്നെ വസ്ത്രവും പിന്നെ ഉപജീവനത്തിനുള്ള സൗകര്യങ്ങൾ, ആഹാരം ഉൾപ്പെടെ, ഇതെല്ലാം തന്നെ പടച്ചോന്റെ വരദാനമായിട്ട്, അള്ളാഹുവിന്റെ വരദാനമായിട്ട് ഖുർആൻ എണ്ണിപ്പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ പ്രാധാന്യത്തെ അള്ളാഹു അംഗീകരിച്ചിരിക്കുന്നു. എന്നിട്ട് അത് വെച്ചിട്ട് ചില തത്വങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ പറഞ്ഞതുപോലെ സംസാരിക്കുമ്പോൾ സൂക്ഷ്മത, വസ്ത്രം ധരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രം എന്ന ചിന്ത, അവിടെ വസ്ത്രധാരണത്തിൽ ലാളിത്യം സ്വീകരിക്കുക എന്നതുകൂടി അതിൻ്റെ അർത്ഥമാണ്.
കാരണം എന്തായാലും ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നു, അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത്, ഇതാണ് തഖ്വ. അതിൻ്റെ അപ്പുറം അതിന് തൊങ്ങലും അലങ്കാരമൊന്നും വരുത്താനില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ആർഭാടങ്ങൾ വലിയ കാര്യമൊന്നുമല്ല എന്നുള്ളൊരു ചിന്തയും കൂടെ അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ, ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത് തഖ്വയാണ്. ഇങ്ങനെ തഖ്വയിൽ ഊട്ടപ്പെട്ട ഒരു ജീവിതത്തെ സംബന്ധിച്ച് അങ്ങനെ വളർത്തപ്പെടുന്ന, അങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യപ്പെടുന്ന, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ആ കൾട്ടിവേറ്റഡ് എന്ന് പറയുന്ന ഭാഗവും അതോടൊപ്പം തന്നെ നേച്ചർ എന്ന് പറയുന്ന ഭാഗവും തമ്മിലുള്ള അകലം കുറയും. അത് കുറഞ്ഞിട്ട് ഈ പറഞ്ഞ സീറോ ലെവലിലേക്ക് വരും. നഫ്സ് മുത്തുമൈന്ന അല്ലെങ്കിൽ ഇൻസാനുൻ കാമിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരികയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.